ജനിച്ചു പോയത് ഒരു തെറ്റായി തോന്നുന്നുണ്ടോ? ഇല്ല അല്ലേ? പക്ഷേ ഇവർക്ക് തോന്നുന്നുണ്ടായിരിക്കും.
ഗുണ്ടാ നേതാവിന്റെ പിറന്നാൾ ആഘോഷിക്കാനെത്തിയ പത്ത് പേർ കായംകുളത്ത് പിടിയിൽ. അറസ്റ്റിലായവരിൽ എസ് ഡി പി ഐ നേതാവ് ഷാൻവധക്കേസിൽ ജാമ്യത്തിലുള്ള പ്രതി അതുലും.
പാവം, birthday ഒക്കെ അല്ലേ? ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്?
ക്രിമിനൽ കേസുകളിലെ പ്രതികളും ഗുണ്ടാ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്ന ആളുകളുമാണ്. മൂന്നാം തവണയാണ് ഈ ഗുണ്ടകൾ അടുത്തടുത്ത ദിവസങ്ങളായിട്ട് ഇവിടെ ഒന്നിച്ചു കൂടുന്നത്.
അതെന്ത് പരിപാടി കേട്ടോ കാണിച്ചത്? ഒന്നാമതേ ഒളിവില്ല, അതിൻ്റെ കൂടെ അവിടെ കിടന്ന് അലമ്പും കൂടെ കാണിച്ചാലോ?
മോശം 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 മോശം.
പലതരം കള്ളന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ എത്തിക്സ് ഉള്ള കള്ളൻ അത് പണ്ടാരോ പറഞ്ഞ പോലെ ഇതിലാദ്യമായിരിക്കും.
Benevolent thieves return film directors' precious medals.
സത്യസന്ധനായ കള്ളൻ.
കടൈസി വ്യവസായി, കാക്ക മുട്ടൈ തുടങ്ങിയ സിനിമകളുടെ സംവിധായകനായ എം മണികണ്ഠന്റെ വീട്ടിലായിരുന്നു മോഷണം നടന്നത്. പക്ഷേ മോഷ്ടാക്കൾക്ക് സിനിമാക്കാരെ ഭയങ്കര താല്പര്യമാണെന്ന് തോന്നുന്നു. മോഷ്ടിച്ച വഴിക്ക് അവർ നാഷണൽ അവാർഡ് മെഡൽ കൂടെ മോഷ്ടിച്ചിരുന്നു. പക്ഷേ മോഷണം നടന്ന് അഞ്ചു ദിവസം കഴിഞ്ഞപ്പം അവരതുപോലെ ആ മെഡൽ കവറിലിട്ട് വീട്ടിലും കൊണ്ടുവച്ചിരുന്നു.
കള്ളൻ അത് മതി, എത്തിക്സ് ഉള്ള കള്ളൻ അതിവിടെ വേണ്ട.
ഇവിടെ ഇപ്പൊ എന്തൊക്കെ പേരിൽ ആളുകളെ ഉപദ്രവിക്കുന്നത്? ക്ഷേത്രത്തിൽ ശബ്ദം കുറഞ്ഞതിന്റെ പേരിൽ ക്ഷേത്ര ജീവനക്കാരനെ തല്ലുന്നു.
പഞ്ചവാദ്യത്തിന് ശബ്ദം പോരാ എന്നാരോപിച്ച് ആക്രമിച്ചെന്നാണ് വേണുഗോപാലിന്റെ പരാതി.
ബാറിന് മുമ്പിൽ വെടിവെച്ച് ആളുകളെ കൊലപ്പെടുത്താൻ നോക്കുന്നു. ഇപ്പൊ ഇതിനേക്കാളും എല്ലാം വിചിത്രമായിട്ട് കട മാറി ചായ കുടിച്ചതിന് തട്ടുകടക്കാരൻ ആളെ ചവിട്ടിക്കൊന്നു.
പത്തനംതിട്ട പരുമലയിൽ കട മാറി ചായ കുടിച്ചതിന് അറുപതുകാരനെ തട്ടുകടക്കാരൻ ചവിട്ടിക്കൊന്നു.
ഒരു ചായ പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഹോ.